നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഭർതൃഗൃഹത്തിലെ പീഡനങ്ങൾ മൂലം യുവതികൾ ജീവനൊടുക്കുന്ന സംഭവം കേരളത്തിൽ സമീപകാലത്തായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തെ വിസ്മയ എന്ന പെൺകുട്ടി ഭർതൃഗൃഹത്തിലെ സ്ത്രീധന പീഡനത്തെ തുടർന്ന് മരണപ്പെട്ട വാർത്തയുടെ ആഘാതം മാറുന്നതിന് മുമ്പേ കണ്ണൂരിലും സമാനമായൊരു സംഭവം നടന്നിരിക്കുകയാണ്. കണ്ണൂർ വെള്ളൂർ ചേനോത്തെ വിജീഷിന്റെ ഭാര്യ കോറോം സെന്ററിലെ സുനീഷ എന്ന യുവതിയെ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃവീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സുനീഷയെ കണ്ടെത്തിയത്. സുനീഷയുടെ ആത്മഹത്യ ഗാർഹിക പീഡനം കാരണമാണെന്ന് സുനീഷയുടെ കുടുംബം തന്നെ ആരോപിച്ചിരുന്നു. ഈ ആരോപണം ശരിവെക്കുന്ന ഒരു ശബ്ദ സംഭാഷണവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭർത്താവും വീട്ടുകാരും മർദ്ദിക്കാറുണ്ടെന്ന് സുനീഷ തന്നെ പരാതിപ്പെടുന്ന ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഭർത്തൃ വീട്ടുകാരുടെ പീഡനത്തെക്കുറിച്ച് സുനീഷ സഹോദരനെ അറിയിക്കുന്ന ശബ്ദരേഖയാണിത്. ആ ശബ്ദരേഖ ഒന്ന് കേട്ടു നോക്കാം.
ഏട്ടൻ ഞാൻ ഏട്ടൻ പറയുന്നത് കേൾക്കാൻ സമ്മതമാണ് എനിക്ക്. ഇവന്റെ അമ്മയും ഇവനും എല്ലാവരും കൂടിയിട്ട് എന്നോട് എനിക്ക് അടിച്ചത് ഞാൻ വരാൻ തയ്യാറാണ്. എന്നെ കൂട്ടാൻ വരുമെങ്കിൽ ഇപ്പം വാ. എനിക്ക് ഈ ഒരു രാത്രി ഞാൻ എന്റെ ജീവനോടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പറ്റുമെങ്കിൽ ഇന്ന് വാ, ഇപ്പം വാ.
ഭർത്താവും വീട്ടുകാരും തന്നെ അടിക്കാറുണ്ടെന്നും എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വരണമെന്നും അതുവരെ ഞാൻ ജീവനോടെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ലെന്നും സുനീഷ പറയുന്നതായി ഈ ശബ്ദരേഖയിൽ വ്യക്തമാണ്. അതേസമയം മകൾ ഭർത്തൃ വീട്ടിൽ നിരന്തരം പീഡനത്തിന് ഇരയാകുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി സുനീഷയുടെ അമ്മ ഓഗസ്റ്റ് 5-ന് പയ്യന്നൂർ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. രണ്ട് കുടുംബങ്ങളെയും അന്ന് വിളിച്ചു വരുത്തി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും പീഡനം തുടർന്നതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സുനീഷയുടെ കുടുംബം പറയുന്നത്. 1.5 വർഷം മുമ്പാണ് പയ്യന്നൂർ കോറോം സ്വദേശി സുനീഷയും വിജീഷും തമ്മിൽ വിവാഹിതരാവുന്നത്. പ്രണയവിവാഹമായതുകൊണ്ട് ഇരു വീട്ടുകാരും തമ്മിൽ ഏറെക്കാലം അകൽച്ചയിലായിരുന്നു. ഭർത്താവിന്റെ വീട്ടിൽ താമസം തുടങ്ങിയ സുനീഷയെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും നിരന്തരം ശാരീരികമായി ഉപദ്രവിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സുനീഷ ഭർത്തൃ വീട്ടിൽ കൊടിയ പീഡനമാണ് നേരിട്ടിരുന്നത് എന്ന് വല്യമ്മ ദേവകിയും വ്യക്തമാക്കിയിരുന്നു. സുനീഷയ്ക്ക് സ്ഥിരമായി മർദ്ദനമേറ്റിരുന്നതായും ഭർത്തൃ വീട്ടിൽ നിന്ന് സുനീഷയ്ക്ക് ഭക്ഷണം പോലും കൊടുത്തിരുന്നില്ല എന്നാണ് വല്യമ്മ ദേവകി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിയാണ് ഒരു മാസമായി ഭക്ഷണം പോലും സുനീഷ കഴിച്ചിരുന്നത്. വീടുമായി ബന്ധപ്പെടാൻ സുനീഷയെ അനുവദിച്ചിരുന്നില്ല. വീട്ടിലേക്ക് വിളിക്കാൻ ശ്രമിച്ചപ്പോൾ സുനീഷയുടെ ഫോൺ എറിഞ്ഞു പൊളിച്ചതായും ദേവകി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. അതേസമയം തങ്ങളുടെ പരാതി പോലീസ് അവഗണിക്കുന്നുവെന്നാണ് സുനീഷയുടെ കുടുംബത്തിന്റെ പരാതി. മരണശേഷം രേഖാമൂലം പരാതി നൽകിയിട്ടും അത് സ്വീകരിക്കാതെ നേരത്തെയുള്ള പരാതിയിൽ അന്വേഷണം മതിയെന്ന നിലപാടാണ് പോലീസിനുള്ളത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സുനീഷയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പയ്യന്നൂർ DYSP Premachandran പറയുന്നു. യുവതിയുടെ വീട്ടുകാരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, public Kerala.